ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്നര മാസം കഴിഞ്ഞ് നാട്ടിൽ നിന്ന് തിരിച്ചെത്തുന്ന അല്ലുവിനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ വണ്ടിയെടുത്ത് ഞങ്ങൾ നേരെ മടുകാവിൽ വിട്ടു. അപ്പം സമയം ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനൊന്ന് മണിക്കായിരുന്നു ട്രെയിൻ വരേണ്ടത്. പക്ഷേ ലേറ്റ് ആയതിൻ്റെ പേരിൽ ഇച്ചിരി നേരം പോസ്റ്റായെങ്കിലും ഒരു മണിക്കൂർ ഡിലേ ആയെങ്കിലും പക്ഷേ വണ്ടി വന്നു. പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും വണ്ടി വരുന്നു. നമ്മൾ ഈ വരുന്നതാണ് ഗാന്ധിധാം എക്സ്പ്രസ് ആണ്. അപ്പം ഒരുവിധം ഒരു മണിക്കൂർ ലേറ്റ് ആയതേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് ക്രോസിങ് കാര്യങ്ങളുകൊണ്ട് ഇച്ചിരി പിടിച്ചിട്ടു, അത്രയേ ഉള്ളൂ. പക്ഷേ എങ്കിൽ എസ് ഫോറാണ് അവർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അല്ലു ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞങ്ങളത് കുറച്ച് നേരം ഇന്നെന്തെങ്കിലും കുഴപ്പമില്ല, ആ, നല്ല ഈ, ആ, ഒരു കുഴപ്പമില്ലാതെ ഇങ്ങ് എത്തി. കണ്ടല്ലോ, വലിയ ഹാപ്പിയിലാണ്, ചിരിയിലും കാര്യങ്ങളൊക്കെയാണ്. ആ, കണ്ടതിൻ്റെ സന്തോഷവും കാര്യങ്ങളുമാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കാൻ കയറുകയാണ്. അപ്പോൾ ഈ കാണുന്ന കടയിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. ഇത് മടുകാവിൽ നിന്ന് പോണ്ടയ്ക്ക് വരുന്ന റൂട്ടിലുള്ളൊരു കടയാണ്. നല്ല ഫുഡാണ്, നമ്മൾ നേരത്തെ കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫിഷ് താലിയാണ് പറഞ്ഞത്, ലെപ്പോ ഫിഷ് താലിയാണ്. ലെപ്പോ ഫിഷ് താലി കഴിച്ചിട്ടുള്ളവർ, ഇവിടുന്ന് കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റിൽ പറയണം. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിനിയും വീട്ടിലോട്ട് പോവുകയാണ്. Okay, bye.